BJP എംപിമാരുടെ എണ്ണം വർദ്ധിക്കുന്നു, ഇന്ത്യ സഖ്യ എംപിമാരുടെ എണ്ണം കുറയുന്നു. പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഈ വർഷം രാജ്യസഭയിൽ തങ്ങളുടെ പിടി മുറുക്കിയിരിക്കുകയാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ അവരുടെ എണ്ണം കുറഞ്ഞത് 137ആയി ഉയർത്തുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം പ്രതിപക്ഷത്തിനും കക്ഷികൾക്കും സീറ്റുകൾ നഷ്ടപ്പെടുമെന്നും ഉറപ്പിച്ചിരിക്കുന്നു. 245 അംഗ ഉപരിസഭയിൽ ഭരണകക്ഷിയായിട്ടുള്ള NDA ഇതിനകം തന്നെ ഭൂരിപക്ഷമായ 123-ന് മുകളിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത്. ഈ വർഷം March, April, June, July, November മാസങ്ങളിലായി ആകെ 72 നിയമസഭാംഗങ്ങളുടെ രാജ്യസഭാ കാലാവധി അവസാനിക്കും. മാർച്ചിൽ വിരമിക്കുന്ന നോമിനേറ്റഡ് അംഗവും മുൻ ചീഫ് ജസ്റ്റിസുമായ രഞ്ജൻ ഗൊഗോയ് ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ 42 സീറ്റുകൾ ഭരണകക്ഷിയായ NDAക്കായിരുന്നു. ഈ 71 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം നോമിനേറ്റഡ് സീറ്റ് ഒഴികെ NDAയുടെ എണ്ണം കുറഞ്ഞത് 46 സീറ്റുകളിലായി ഉയരുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ ഈ 71 സീറ്റുകളിൽ 23 എണ്ണം മാത്രമുള്ള കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന് കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും കുറയുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം BJD, YSRCP, BRS തുടങ്ങിയ കക്ഷികൾക്കും അസമിൽ നിന്നുള്ള ഒരു സ്വതന്ത്ര നിയമസഭാംഗത്തിനും 7 സീറ്റുകളുണ്ട്. YSRCPക്കും BRSനും 4 സീറ്റുകൾ നഷ്ടപ്പെടുന്നതോടെ അവർ വെറും 3 സീറ്റുകളായി ചുരുങ്ങും. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിനാൽ ജൂണിൽ ഒഴിവുവരുന്ന ഏക രാജ്യസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ല. NCP നിയമസഭാംഗമായ സുനേത്ര പവാർ ഞായറാഴ്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതോടെ ഒരു സീറ്റ് കൂടി ഉടൻ ഒഴിവ് വരാൻ സാധ്യതയുണ്ട്. നിയമമനുസരിച്ച് സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി ആ സംസ്ഥാനത്തെ നിയമസഭാംഗമായിരിക്കണം. CPIM നിയമസഭാംഗം ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യയുടെ കാലാവധി ഏപ്രിൽ അവസാനിക്കുമ്പോൾ പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു പുതിയ തകർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. 1970കൾക്ക് ശേഷം ആദ്യമായി ഇടതുപക്ഷത്തിന് സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിൽ ഒരു പ്രതിനിധിയും ഉണ്ടാകില്ല. രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, NCP SP മേധാവി ശരത് പവാർ, JDS മേധാവിയുമായ HD Deve Gowda, കോൺഗ്രസിന്റെ അഭിഷേക് സിംഗ്വി, ദിഗ്വിജയ സിംഗ്, ശിവസേനയുടെ പ്രിയങ്ക ചതുർവേദി, രാഷ്ട്രീയ ലോക് മോർച്ചയുടെ ഉപേന്ദ്ര കുശ്വാഹ, എന്നിവരാണ് പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പ്രധാന നേതാക്കൾ. ഇന്ത്യ ബ്ലോക്കിന് കുറഞ്ഞത് 22 സീറ്റുകൾ നിലനിർത്തുക എന്നാണ് ലക്ഷ്യം. അസമിലെയും ഒഡീഷയിലെയും അത്ര സൗഹൃദപരമല്ലാത്ത പാർട്ടികളുമായി ഓരോ സീറ്റ് ലഭിക്കാൻ കോൺഗ്രസ് തീവ്രമായ ചർച്ചകളിൽ ഏർപ്പെടേണ്ടി വരും. ഒഡീഷയിൽ BJP 2 സീറ്റുകൾ നേടും. പ്രധാന എതിരാളികളായ BJD ഒരു സീറ്റ് നിലനിർത്തും. എന്നാൽ നാലാം സീറ്റിലേക്ക് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കേണ്ടതില്ലെന്ന് മുൻ ഒഡീഷ മുഖ്യമന്ത്രിയായിട്ടുള്ള നവീൻ പട്നായിക് തീരുമാനിച്ചാൽ അതും BJPക്ക് പോകാം. അതുപോലെ അസമിൽ ഒരു സീറ്റ് നേടാൻ കോൺഗ്രസിന് AIUDFന്റെ പിന്തുണ ആവശ്യമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ രണ്ടാം മുൻഗണനാ വോട്ടുകൾ വഴി കൂടുതൽ സീറ്റുകൾ നേടാൻ NDAക്ക് എളുപ്പത്തിൽ തന്ത്രങ്ങൾ മെനയാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. NDAയുടെ ഏറ്റവും വലിയ 3 സീറ്റുകളുടെ നേട്ടം മഹാരാഷ്ട്രയിൽ നിന്നാണ്. അതേസമയം ബീഹാർ, പശ്ചിമ ബംഗാൾ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളും അവർക്ക് ലഭിക്കും. തെലങ്കാന, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ പ്രതിപക്ഷത്തിന് സീറ്റുകൾ ലഭിക്കും. ഇതിൽ യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് NDA ആണ്, BJP ആണ്. അവർക്ക് സീറ്റുകൾ ഉയരും. എന്നാൽ തിരിച്ചടി ലഭിക്കാൻ പോകുന്നത്, സീറ്റുകൾ കുറയാൻ പോകുന്നത് ഇവിടെ ഇന്ത്യ സഖ്യത്തിനാണ്. അത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. ഇതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് CPIക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിടാൻ പോവുകയാണ്. CPIM നിയമസഭാംഗം ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യയുടെ കാലാവധി ഏപ്രിൽ അവസാനിക്കുമ്പോൾ പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഈ ദ്വിവത്സര തെരഞ്ഞെടുപ്പ് ഒരു പുതിയ തകർച്ചയ്ക്കാണ് ഇനി സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്നത് തന്നെ. അതായത് ഈ 1970കൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇടതുപക്ഷത്തിന് സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിൽ ഒരു പ്രതിനിധിയും ഉണ്ടാകില്ല എന്നുള്ളത് തീരുമാനമായിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും.